തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
സ്നേഹമുള്ളവരെ, സന്യാസ പരിശീലനത്തിൻ്റെ കാലഘട്ടത്തിൽ പല വിശുദ്ധരെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ആ വിശുദ്ധരെ പോലെ ആകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പലപ്പോഴും പരിശ്രമിക്കാറുണ്ട്. പലപ്പോഴും പരാജയമാണ് ഇതിൻ്റെ അവസാനത്തിൽ സംഭവിക്കാറ്. ഇതെല്ലാം പലപ്പോഴും നിരാശപ്പെടുത്തുന്ന ഒരനുഭവത്തിലേക്ക് നയിച്ചിട്ടുമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ ഏറ്റവും അടുത്ത് വന്ന ഒരു അപ്പസ്തോലിക പ്രബോധനമാണ് the joy of love. അതിൽ മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ മറ്റു വിശുദ്ധരെ പോലെ ആകാനുള്ള പരിശ്രമമല്ല നടത്തേണ്ടത്, നമ്മൾ തന്നെ ഒരു വിശുദ്ധിയുടെ പുതിയ പാത വെട്ടിത്തെളിക്കുകയാണ് വേണ്ടതെന്ന്. മാർപ്പാപ്പ പറയുന്ന രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ എങ്ങനെയാണ്. ഒരു സ്ത്രീ മാർക്കറ്റിലേക്ക് പോകുന്നു. വഴിയിൽ വെച്ച് തൻ്റെ ഒരു സുഹൃത്തിനെ കാണുന്നു. സുഹൃത്ത് അവരുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പരദൂഷണം ആരംഭിക്കുന്നു. ഈ സ്ത്രീയാകട്ടെ വളരെ ശാന്തതയോടെ എനിക്കല്പം തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. മാർപ്പാപ്പ പറയുകയാണ്, ഈ സ്ത്രീ വിശുദ്ധിയുടെ ഒരു ചുവട് വെച്ച് കഴിഞ്ഞിരിക്കുന്നുവെന്ന്. വീണ്ടും തിരിച്ച് ഭവനത്തിലേക്ക് വരുമ്പോൾ തന്നോട് കലഹിക്കുന്ന തൻ്റെ മകളോട്, കുറേ കാര്യങ്ങളിൽ കലപില പറയുന്ന മകളോട് വളരെ ശാന്തതയോടെ മകളുടെ അടുത്ത് നിന്ന് ഈ മകളെ ശ്രവിക്കുമ്പോൾ ഈ സ്ത്രീ ഒരു ചുവട് കൂടി വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുകയാണ്. മാർപ്പാപ്പയുടെ ഈ ലേഖനം വായിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം നമുക്കും വിശുദ്ധരാകാനുള്ള സാധ്യതയുണ്ട്.
നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തേടിക്കൊണ്ട് വിശുദ്ധിയിലേക്ക് നടന്നെടുക്കാൻ, ഈ നൂറ്റാണ്ടിൻ്റെ വിശുദ്ധരാകാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Nurunguvettam.